ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാൽവരി മൗണ്ടിലെ കൂടുതൽ വിശേഷങ്ങളുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന കാൽവരി മൗണ്ടിലേക്ക് പോകുന്നതിനുള്ള ഒരു എൻട്രൻസ് ആണ് കാണുന്നത്. പോകുന്ന വഴിയിൽ മേഘമല സ്കൈ ഷിപ്പ് എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടെ ഉണ്ട് അതിന്റെ ഉള്ളിൽ. ടൂറിസ്റ്റ് പ്ലേസ് അല്ല, ഒരു ബോട്ടിംഗ് അവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ബോട്ടിങ്ങിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് നല്ല കോസ്റ്റ്ലിയാണ്. അതിന്റെ താഴെ ഒരു തടാകമുണ്ട്. അതിനകത്തേക്ക് അവിടെ നമുക്ക് ബോട്ടിംഗ് ഒക്കെ നടത്താവുന്നതാണ്. ഈ ബോട്ട് നല്ല ഭംഗിയാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്. പുറത്തുനിന്ന് തന്നെ അതിന്റെ വ്യൂ പോയിൻറ്റ് നമുക്ക് നോക്കി കാണാവുന്നതാണ്. പക്ഷേ അതിന്റെ ഉള്ളിൽ കയറി നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിന്റെ ഉള്ളിലേക്ക് എൻട്രൻസ് ഫീസ് നല്ല കൂടുതലായതിനാൽ നമ്മൾ അങ്ങോട്ടേക്ക് കയറിയില്ല. പിന്നെ അങ്ങോട്ടേക്ക് പോകുന്തോറും അത്ഭുതം ഉണർത്തുന്ന ദൃശ്യമാണ് കാണാൻ കഴിഞ്ഞത്. മൂന്നാറിന്റെ ദൃശ്യഭംഗി പോലെ തന്നെ നല്ല പച്ചപ്പാൽ തീർത്ത ഒരു തേയിലത്തോട്ടങ്ങളും ഉണ്ടവിടെ. കേരള ഫോറസ്റ്റ് വൈൽഡ് ഡിപ്പാർട്ട്മെൻറ്റ് എഴുതിയ ബോർഡ് കവാടം കഴിഞ്ഞാൽ നമ്മൾ നേരെ കൽവരിയുടെ മനോഹരമായ ദൃശ്യഭംഗിയിലേക്ക് എത്തി. ഇടത് സൈഡിലായിട്ട് Calvary Mount eco tourism valley of wonders എന്ന നല്ല അതിമനോഹരമായി എഴുതിയ ഒരു ബോർഡ് കാണാം. ഞങ്ങൾ ചെന്നിറങ്ങിയ സമയത്ത് നല്ല കാറ്റും മഴയുമായിരുന്നു. കാറ്റിന്റെ വേഗത കൊണ്ട് ശക്തമായ മഴയാണോ എന്ന് അറിയാനും കൂടി സാധിച്ചില്ല. കാരണം കാറ്റ് ആ മഴയെല്ലാം തട്ടി തൂകിപ്പോയി. മഴയുടെ കോട കാരണം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും ഈ മൺസൂൺ കാലത്ത് എത്തിയതിനാൽ കാണാൻ സാധിച്ചില്ല. പക്ഷേ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കൽവരിയുടെ ഭംഗി അത് വേറെ തന്നെയായിരുന്നു. ഈ നിൽക്കുന്ന പാറക്കെട്ടുകളുടെ താഴെ ഒരു വശത്ത് ഇടുക്കി പട്ടണത്തിന്റെ അതിവിശാലമായ കാഴ്ച കാണാൻ സാധിക്കുന്നതാണ്. മറുവശത്ത് എങ്ങും നീണ്ടു നീർന്നു നിൽക്കുന്ന നീല ജലാശയവുമുണ്ട്. പക്ഷേ ഞങ്ങൾ ചെന്ന സമയം നല്ല മഞ്ഞും മഴയുമായതിനാൽ നല്ല കോടയായിരുന്നു. തണുത്ത മഞ്ഞായി മൂടിക്കിടക്കുന്ന പ്രദേശമായിട്ടാണ് കാണാൻ സാധിച്ചത്. അവിടെ ഇരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള ഇരിപ്പിടമെല്ലാം അവിടെ അവിടെ തീർത്തിട്ടുണ്ട്. ആ കാഴ്ചകൾ ആസ്വദിച്ച് നടക്കുമ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കും കൽവരി മൗണ്ടിന് കണ്ണ് കിട്ടാണ്ടിരിക്കുന്ന കണ്ണേറുകോലമാണെന്ന്. ഇതെന്റെ കെട്ടിയോനാണ് കേട്ടോ. ആൾ ഈ കാറ്റത്ത് പറന്നു പോവുമോയെന്നറിയാൻ കൈ രണ്ട് നീട്ടി പിടിച്ച് പറക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാലും കൽവരി മൗണ്ടിലെ കാഴ്ചകൾ കണ്ട് ആ മഞ്ഞിൽ പുളിച്ചു കിടക്കുന്ന പ്രകൃതിയുടെ സൗന്ദര്യം അത് വേറെ തന്നെയാണ്. ചെന്നിറങ്ങിയപ്പോൾ ഈർഷ്യ തോന്നിയെങ്കിലും അവിടുത്തെ ആ കാറ്റും ആ തണുപ്പും മനസ്സിനെയും തണുപ്പിച്ചു എന്നുള്ളതാണ്. ചുറ്റി നടന്ന് ഫോട്ടോ എടുക്കാനും ഓടി നടക്കാനും ഭയങ്കര ഹരം തന്നെയായിരുന്നു. അങ്ങനെ നടക്കുമ്പോൾ എന്റെ അമ്മയും വന്നു. മഴയെങ്കിൽ മഴ, എന്നാൽ എന്റെയും ഒരു ഫോട്ടോ എടുക്കടി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഇവിടത്തെ കാറ്റാണ് കാറ്റ്, ഇവിടത്തെ മഞ്ഞാണ് മഞ്ഞ് എന്ന കവിഭാവനയും അനർത്ഥമാക്കി ഞങ്ങൾ മാറി മാറി ഓരോരുത്തരും വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് നന്നായി ആസ്വദിച്ച് എൻജോയ് ചെയ്താണ് മല ഇറങ്ങിയത്. എങ്കിലും ആ മല ഇറങ്ങുമ്പോഴും മനസ്സ് ചോദിച്ചുകൊണ്ടേയിരുന്നു, അവിടുത്തെ പ്രകൃതി തീർത്ത ഇരിപ്പിടത്തിലിരുന്ന് നീല ജലാശയവും പച്ചത്തുരുത്തും കാണാൻ ഇനി എന്നാണ് കൽവരിയിലേക്ക്.